يا نور يا محكم يا تنزيل لمحمد عن جبريل من رب العرش دليل للعالم والإنسان. تكبير تكبير للحافظ وهو صغير والضاء العين قرير يحمل فجرا لينير.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സൂറത്തു തക്കാസുറാണ്. അൽഹാകുമുത്തകാസുർ എന്ന് തുടങ്ങുന്ന സൂറ പരിശുദ്ധ ഖുർആനിലെ 102-ാം സൂറയാണിത്. അവതരണത്തിൽ 16-ാമത്തേതാണ്. 8 ആയത്തുകളാണ് ഈ സൂറയിലുള്ളത്. 28 പദങ്ങളും 120 അക്ഷരങ്ങളും ഉണ്ട്. തകാസുർ എന്നാണ് ഇതിൻ്റെ പേര്. അൽഹാക്കും എന്നും പേരുണ്ട്. അൽഹാക്കുമുത്തകാസുർ എന്ന് തുടക്കത്തിൽ വന്നതുകൊണ്ട് തുടക്കത്തിലെ ആ ആയത്തിലെ രണ്ട് പേരിലും ഈ സൂറ അറിയപ്പെടുന്നുണ്ട്. അൽഹാക്കും എന്നും അറിയപ്പെടും, തകാസുർ എന്നും അറിയപ്പെടും. മറ്റൊരു പേരുള്ളത് മഖ്ബറ എന്നാണ്. മഖ്ബറ എന്നും ഈ സൂറക്ക് പേരുണ്ട്. ഹത്താ സുർത്തുമുൽ മഖാബിർ എന്ന പ്രയോഗമുള്ളതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതിൻ്റെ അർത്ഥം നമുക്ക് പഠിക്കാം. മക്കിയ സൂറയാണിത്. ഹിജ്റയുടെ മുമ്പ് അവതരിച്ച സൂറയാണ്. മദനിയാണ് എന്ന് മറ്റൊരഭിപ്രായവും പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഏതായാലും സൂറത്തു തകാസുർ ഒരുപാട് ചിന്തിക്കാൻ വിഷയമുള്ള ഒരു സൂറയാണ്. പ്രത്യേകിച്ച് നമ്മളെപ്പോലെയുള്ള ആളുകൾക്കൊക്കെ ഇരുന്ന് പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തേണ്ട, അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തേണ്ട, ആഖിറത്തിന് ഒരുങ്ങേണ്ട ഒരു സൂറയാണത്. ഒരുപാട് ശ്രേഷ്ഠതകൾ ഇതുമായി ബന്ധപ്പെട്ട് പറയപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിത്തർ നമസ്കരിക്കുമ്പോഴൊക്കെ ഈ സൂറയും ഇടയ്ക്കിടെ ഓതാറുണ്ടായിരുന്നു എന്നാണ്. 3 റക്അത്ത് വിത്തർ നിസ്കരിക്കുന്ന സമയത്ത് ഒന്നാമത്തെ റക്അത്തിൽ ചിലപ്പോൾ അൽഹാക്കുമുത്തകാസുർ ഓതും, അതുപോലെ ഇന്നാ അൻസൽനാഹു ഓതും, ഇദാ സുൽസിലത്തി ഓതും. ഈ 3 സൂറയും ഒന്നാമത്തെ റക്അത്തിൽ ഓതാറുണ്ടായിരുന്നു 3 റക്അത്ത് നിസ്കരിക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ വൽ അസ്രി, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, ഇദാ ജാഅ നസ്റുല്ലാഹി, ഈ 3 സൂറകൾ മാറി മാറി ഓതാറുണ്ടായിരുന്നു. മൂന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അതേപോലെ തബ്ബത്ത്, അതേപോലെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഇതും ഓതാറുണ്ടായിരുന്നു. അപ്പോൾ അൽഹാക്കുമുത്തകാസുർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിത്റിൽ ഓതാൻ വേണ്ടി തെരഞ്ഞെടുത്തിരുന്ന സൂറയാണ് എന്ന് ചുരുക്കം. അതതിൻ്റെ പ്രത്യേകതയാണ്.
ഉറങ്ങുന്ന സമയത്ത് അൽഹാക്കുമുത്തകാസുർ ഓതിയാൽ ഫിത്നത്തുൽ ഖബർ, ഖബറിലെ ഫിത്ന, ഖബറിലെ കുഴപ്പം, ഖബറിലെ ശിക്ഷ ഉണ്ടാവുകയില്ല, ഖബറിലെ കുഴപ്പങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദുർറുൽ മൻസൂരിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് രേഖപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ട്, ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളോട് ചോദിച്ചു, നിങ്ങൾക്ക് എല്ലാ ദിവസവും 1000 ആയത്തുകൾ ഓതാൻ പ്രയാസമാകുമോ? അപ്പോൾ അതാർക്കാണ് നബിയെ കഴിയുക, കുറച്ച് ബുദ്ധിമുട്ടുള്ള സംഗതിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് അൽഹാക്കുമുത്തകാസുർ ഓതാൻ കഴിയില്ലേ, അത് ഓതി കിടന്നാൽ മതി, രാത്രി ഉറങ്ങുന്ന സമയത്ത് അതുകൂടെ ഓതിയേക്കുക, എന്നാൽ 1000 ആയത്ത് ഓതിയ പ്രതിഫലമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഇത് കൊണ്ടുവരിക. രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇൻഷാ അള്ളാഹു അൽഹാക്കുമുത്തകാസുർ കൂടെ ചൊല്ലിയിട്ട് ഉറങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തുക. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. അതുപോലെ വിത്ര നിസ്കാരങ്ങളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തതുപോലെ നമ്മളും ആ സൂറ പതിവാക്കി കൊണ്ടുവരിക. മറ്റുള്ള നമ്മൾ പറഞ്ഞ സൂറകളും ഇടയ്ക്കിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് മാനിച്ച് സുന്നത്ത് അനുസരിക്കുകയാണ് എന്നൊരു ബോധ്യത്തോടു കൂടി അത് ചെയ്യുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ, ആമീൻ. ഈ സൂറ ഇറങ്ങാനുണ്ടായ കാരണം ഖുറൈശികളിൽപ്പെട്ട രണ്ട് ഗോത്രക്കാരായിരുന്നു ബനു അബ്ദ് മനാഫും ബനു സഹ്മും. ഇവര് പരസ്പരം പൊങ്ങച്ചം പറയുക എന്നതൊരു സ്വഭാവമായിരുന്നു ഇവരുടെ. ഒരിക്കൽ ഇവർ പൊങ്ങച്ചം പറഞ്ഞത് ഏത് വിഷയത്തിലാണെന്നറിയോ? ആരുടെ കുടുംബത്തിലാണ് കൂടുതൽ നേതാക്കളും ഉന്നതരുമുള്ളത് എന്ന് എണ്ണം പറഞ്ഞിട്ട് ദുരഭിമാനം നടിക്കുക, ഞങ്ങളടുത്താണ് കൂടുതൽ ആൾക്കാർ, നിങ്ങളടുത്താണ് കൂടുതൽ ആൾക്കാർ, ഇങ്ങനെ പറഞ്ഞൊരു സംഭവം നടന്നു. അപ്പോഴാണ് ഈ ആയത്ത്, ഈ സൂറ അവതരിച്ചത്. ഇവർ എത്രത്തോളം എന്ന് വെച്ചാൽ നേതാക്കളെ എണ്ണുന്നതിൻ്റെ ഭാഗമായി മരിച്ചുപോയ നേതാക്കളുടെ ഖബറുകളിലേക്ക് വരെ ചൂണ്ടിയിട്ട് ഇതുപോലത്തെ നേതാവ് നിങ്ങളടുത്തുണ്ടോ എന്ന് പരസ്പരം ചോദിക്കുക വരെ ചെയ്തു എന്നാണ്. അത്രയും ഭയങ്കരമായിരുന്നു പൊങ്ങച്ചം. ഈ ഒരവസരത്തിലാണ് അൽഹാക്കുമുത്തകാസുർ അവതീർണമായത്. ഇവരങ്ങനെ എണ്ണി, ബനു അബ്ദു മനാഫും ബനു സഹമും കൂടെ എണ്ണിയപ്പോൾ അവസാനം പിന്നെ ബനു അബ്ദു മനാഫിനാണ് കൂടുതൽ ആളുകളുള്ളതായിട്ട് ബോധ്യപ്പെട്ടത്. അപ്പോൾ ഓല് പറഞ്ഞു, ഞങ്ങളാണ് ഉഷാർ നിങ്ങളെക്കാളും. അപ്പോൾ എന്നാൽ മറ്റുള്ള ആളുകൾ പറഞ്ഞു, ആര് ബനു സഹം പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് നമ്മളെ മരിച്ച ആളുകളെ എണ്ണിയൊക്കെ അല്ലേ. അങ്ങനെ അവർ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് മരണപ്പെട്ട ആളുകളെ എണ്ണിയെന്നാ. അപ്പോൾ ആരാ മുന്നിലെത്തിയത്? ബനു സഹമാണ് മുന്നിലെത്തിയത്. സുബ്ഹാനല്ലാഹ്. ഈ കോലത്തിലുള്ള ദുരഭിമാനവും പൊങ്ങച്ചം പറച്ചിലും, ഞങ്ങളെത്താണ് ആൾക്കാർ കൂടുതൽ, ഞങ്ങളെത്താണ് നേതാക്കന്മാർ കൂടുതൽ, നിങ്ങളെ പാർട്ടിയിൽ ആരാളുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു സൈസ് ഒരു സ്വഭാവമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇന്നും ആ സ്വഭാവമുണ്ട്. എന്തായാലും ശരി, അവതരിക്കാനുള്ള പശ്ചാത്തലം ഇതാണെങ്കിലും നമ്മളെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചും അവതരിച്ചതാണോ എന്ന് വരെ തോന്നിപ്പോകും. അത്രക്കും ഫിറ്റാണ് ഈ ഒരു സൂറ നമ്മെ സംബന്ധിച്ചിടത്തോളം, ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം ഈ സൂറ വളരെ ഫിറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, വളരെ ഗഹനമായി പഠിച്ച് മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിക്കാൻ ഈ സൂറ നമ്മളെ സഹായിക്കണം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. നമ്മളിനി സൂറയുടെ അർത്ഥം പഠിക്കാൻ പോവുകയാണ്. അതിനു മുമ്പൊന്നത് ഓതാ, അതിനകത്തെ ജീവിതങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. صدق الله العلي العظيم. بسم الله الرحمن الرحيم. ألهاكم التكاثر. അൽഹാക്കും നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുകയാണ്. പാരത്രിക ചിന്തയെ തൊട്ട് പാരത്രിക ചിന്തയിൽ നിന്ന് നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുകയാണ്. എന്ത്? അത്തകാസുറു, പരസ്പരമുള്ള ദുരഭിമാനം നടിക്കൽ, അതിൽ പരസ്പരമുള്ള താൻപോരിമ പ്രകടനം നടത്തൽ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പെരുപ്പം കാണിച്ച് പറയുന്ന സ്വഭാവം, ഇതൊക്കെ നിങ്ങളെ ആഖിറത്തെ വിട്ട് അശ്രദ്ധ ഉള്ളവരാക്കിയിരിക്കുന്നു. ദുന്യാവിൽ ഞങ്ങൾക്ക് അത്രണ്ട് ഇത്രണ്ട് എന്ന് പറഞ്ഞിട്ട് പരസ്പരമുള്ള പൊങ്ങച്ചം പറച്ചിലില്ലേ, അതുകൊണ്ട് എന്താ ഉണ്ടായത്? ആ ഒരു സ്വഭാവം പരലോകത്തെക്കുറിച്ച് ചിന്തിക്കാനും പരലോകത്തിനു വേണ്ടി ഒരുങ്ങുന്നതിനെ തൊട്ടും നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. അൽഹാക്കും, നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. അത്തകാസുറു, പരസ്പരം പെരുപ്പം കാണിച്ചു പറയുന്ന സ്വഭാവം, പൊങ്ങച്ചം നടിക്കുന്ന സ്വഭാവം. ഏതുവരെ ഞങ്ങളത് പറഞ്ഞു കൊടുക്കുക? ഹത്താ സുർത്തുമുൽ മഖാബിർ, ഹത്താ സുർത്തും നിങ്ങൾ സന്ദർശിക്കാനെത്തുന്നതുവരെ, അൽ മഖാബിർ ഖബറിടങ്ങൾ, മഖബറകൾ നിങ്ങൾ സന്ദർശിക്കാനെത്തുന്നത് വരെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മരിക്കുന്നത് വരെ, മനുഷ്യൻ മരിക്കുന്നത് വരെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി അല്ലാഹു തആല പറയാണ് കല്ലാ സൗഫ തഅലമൂൻ. കല്ല, അങ്ങനെ വേണ്ട, അങ്ങനെ ചെയ്യരുതേ, അങ്ങനെ വേണ്ട. സൗഫ തഅലമൂൻ, പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകും, വഴിയെ നിങ്ങൾ അറിഞ്ഞുകൊള്ളും. നിങ്ങൾ ഈ ചെയ്യുന്ന പണി, ഈ പൊങ്ങച്ചം പറച്ചിൽ, ഇതൊന്നും ഒരു കാര്യത്തിലും പെട്ടിരുന്നില്ല, ഇതുകൊണ്ട് ഞങ്ങൾക്കുണ്ടായിരുന്ന നഷ്ടം എന്തൊക്കെയാണെന്ന് നിങ്ങൾ പിന്നീട് വഴിയെ അറിഞ്ഞുകൊള്ളും. അല്ലാഹു തആല വീണ്ടും പറയാണ്, സുമ്മ, വീണ്ടും പറയട്ടെ, കല്ല, അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ വേണ്ട. സൗഫ തഅലമൂൻ, ഈ ചെയ്യുന്നതിൻ്റെയൊക്കെ തിക്തമായ ഭവിഷ്യത്ത് ഭാവിയിൽ നിങ്ങൾ മനസ്സിലാക്കാനിരിക്കുകയാണ്. സൗഫ, ഭാവിയിൽ നിങ്ങൾ മനസ്സിലാക്കും, ഭാവിയിൽ നിങ്ങൾ തഅലമൂന, നിങ്ങൾ മനസ്സിലാക്കാനിരിക്കുകയാണ് ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്ത്. അതുകൊണ്ട് വീണ്ടും ഞാൻ പറയട്ടെ, സുമ്മ, വീണ്ടും പറയട്ടെ, കല്ല, നിങ്ങളങ്ങനെ ചെയ്യരുത്, അങ്ങനെ വേണ്ട. സൗഫ തഅലമൂന, ഇതിൻ്റെയൊക്കെ തിക്ത ഭവിഷ്യത്ത് നിങ്ങൾ ഭാവിയിൽ മനസ്സിലാക്കാനിരിക്കുകയാണ്.
ഇനി അല്ലാഹു തആല പറയുന്നത് എന്താ? പറഞ്ഞതൊന്നും കൂടെ ഉറപ്പിച്ചു പറയണം. കല്ലാ ലൗ തഅലമുന ഇൽമൽ യഖീൻ, കല്ലാ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമായിരുന്നില്ല. ലൗ തഅലമൂന നിങ്ങൾക്ക് അറിയുമായിരുന്നെങ്കിൽ, എങ്ങനെ അറിയാ? ഇൽമൽ യഖീൻ ഉറപ്പായിട്ടും അറിയുമായിരുന്നു എങ്കിൽ, നിങ്ങൾക്ക് ദൃഢജ്ഞാനമുണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു നിലപാടെടുക്കുമായിരുന്നില്ല, നിങ്ങൾ ഇങ്ങനെ ചെയ്യുമായിരുന്നില്ല, ഇങ്ങനെ ഒരു പൊങ്ങച്ചം പറഞ്ഞ് നടക്കുമായിരുന്നില്ല. നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നുവെങ്കിൽ, എന്ത് ഉറപ്പുണ്ടായിരുന്നുവെങ്കിൽ എന്ന്, ലതറവുന്നൽ ജഹീം, നിശ്ചയം നരകം നിങ്ങൾ കാണുക തന്നെ ചെയ്യും എന്ന ഒരു വിവരം നിങ്ങൾക്കത് ദൃഢമായി ഉറപ്പുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് പോകില്ലായിരുന്നു. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. ഇൽമുൽ യഖീൻ എന്ന് പറഞ്ഞാൽ ദൃഢമായ ജ്ഞാനം, ഉറപ്പുള്ള ജ്ഞാനം. നിങ്ങൾ ഉറപ്പായിട്ടും അറിയുകയാണെങ്കിൽ കല്ല, നിങ്ങളിങ്ങനെ ചെയ്യുമായിരുന്നില്ല, നിങ്ങൾ ഈ നിലപാടെടുക്കുമായിരുന്നില്ല. എന്താണ് നമുക്ക് ഉറപ്പുള്ള മസാല? എന്താണ് ഈ ഉറപ്പുള്ള വിഷയം? എന്താ? ലതറവുന്നൽ ജഹീം, നിശ്ചയമായും നിങ്ങൾ നരകം കാണുക തന്നെ ചെയ്യും. സുമ്മ ലതറവുന്നഹ ഐനൽ യഖീൻ. ഒരു പ്രാവശ്യം പറഞ്ഞിട്ടൊന്നും പൂതി തീരില്ല, വീണ്ടും അതിൻ്റെ സ്ട്രോങ്, അത് ശക്തിയായി പറയണം അല്ലാഹു തആല. സുമ്മ ലതറവുന്നഹ, വീണ്ടും പിന്നെയും, ലതറവുന്നഹ നിങ്ങൾ ആ നരകത്തെ കാണും, ഐനൽ യഖീൻ, ദൃഢമായ കൺകാഴ്ചയായി, ഉറപ്പ് നിങ്ങളെ കണ്ണുകൊണ്ട് നിങ്ങളത് കാണും. ഐനൽ യഖീൻ, ദാർഢ്യതയുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങളതിനെ കാണും, ഉറപ്പായും കാണും. ദൃഢമായ കൺകാഴ്ചയായി നിങ്ങളതിനെ കാണുക തന്നെ ചെയ്യും. നരകം കാണാതിരിക്കൂല, എന്തായാലും നമ്മൾ നരകത്തെ കാണേണ്ടി വരും. വേറെ ഒരുപാട് ആയത്തുകളൊക്കെ അല്ലാഹു തആല അത് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നരകം കാണിച്ചു കൊടുക്കും. സ്വർഗത്തിലേക്ക് പോകേണ്ട ആളുകളാണെങ്കിലും ശരി, അവർക്കും കാണിച്ചു കൊടുക്കുമെന്നാണ് അതിൻ്റെ ഭീകരത മനസ്സിലാക്കാൻ. എന്നിട്ടേ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, അങ്ങനെ അതൊക്കെ കാണിച്ചു തന്നതിൻ്റെ പിന്നെ ഒരു വിചാരണയുണ്ട്, മഹ്ശറയുണ്ട്. നിങ്ങൾ ചെയ്ത നന്മത്തിന്മകൾ, നിങ്ങൾ കാണിച്ച ഈ പൊങ്ങച്ചം, ഈ ദുരഭിമാനം, ഇതടക്കം എല്ലാ വിഷയങ്ങളും ചോദ്യം ചെയ്യപ്പെടുന്ന, അതിനെക്കുറിച്ചൊക്കെ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു ദിവസമുണ്ട്, ഒരു സമയമുണ്ട്. സുമ്മ, പിന്നെ ശേഷം, ലതുസ്അലുന്ന, നിങ്ങൾ നിശ്ചയമായും ചോദ്യം ചെയ്യപ്പെടും, യൗമ ഇതിൻ, ആ ഒരു മഹ്ശറയുടെ ദിവസം, അനിൻ നഈം, നിങ്ങൾക്ക് കിട്ടിയ സർവ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചും. സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം, ശേഷം അന്ത്യനാളിൽ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് നിശ്ചയമായും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതുമാണ്, നിങ്ങളോട് ചോദിക്കപ്പെടുന്നതാണ് അനിൻ നഈം, സർവ അനുഗ്രഹങ്ങളെക്കുറിച്ചും.
അല്ലാഹു തആല പൊങ്ങച്ചത്തിൻ്റെ കാര്യം പറഞ്ഞ് അത് ചെയ്യരുത് എന്ന് പറഞ്ഞ്, അത് ചെയ്താൽ നരകം നിങ്ങൾ കാണേണ്ടി വരും എന്ന് പറഞ്ഞ്, നരകം എല്ലാവർക്കും കാണിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ അവിടെ നടക്കുന്ന വിചാരണയെക്കുറിച്ച് പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്, ഇതിനൊരു ഗൗരവം ബോധ്യപ്പെടുത്തുകയാണ്. ഇതാണ് സൂറയുടെ അർത്ഥവും ചെറിയ രൂപത്തിലുള്ള ആശയവും. ഇൻഷാ അല്ലാഹ് ഇനി നമുക്കിത് ഓരോ ആയത്തും വിശദമായി പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത്തകാസുർ. തകാസുർ നിങ്ങളെ അശ്രദ്ധരാക്കി. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പൊങ്ങച്ചം പറച്ചിൽ, ഞങ്ങളാണ് കൂടുതൽ, ഞങ്ങളെടുത്താണ് കൂടുതൽ എന്ന് പറഞ്ഞത് നിങ്ങളെ അശ്രദ്ധരാക്കി. എല്ലാറ്റിലും നമ്മൾ തകാസുറിൻ്റെ ആളുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ വേണം, ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നൊരു ചിന്ത, അത് വേണം ഇത് വേണം, കൂടുതലുള്ള ആൾ ഞാനാവണം, ഞാൻ മുൻപന്തിയിൽ നിൽക്കണം, മറ്റവനെ കടത്തി വെട്ടണം, അല്ലേ? ഇങ്ങനെ ഒരു ചിന്തയാണ് നമുക്കൊക്കെ ഇന്നുള്ളത്. നമ്മെക്കുറിച്ച് ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേടിയും ഇതായിരുന്നു എന്നാണ്. ദാരിദ്ര്യം അല്ല അവിടുന്ന് പേടിച്ചത് നമ്മളെക്കുറിച്ച്, സമ്പത്ത് കൂടുമോ എന്നുള്ള പേടിയാണ്, തകാസുറാണ് പേടിച്ചത്. സമ്പത്ത് കൂടിയിട്ട് അതിൻ്റെ പേരിൽ പരസ്പരം കച്ചറയുണ്ടാവുകയും പൊങ്ങച്ചം പറയുകയും അതിൻ്റെ പേരിൽ ഫിത്നയുണ്ടാവുകയും അത് വേണ്ട രൂപത്തിൽ ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്ന ആ ഒരു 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 സ്വഭാവം, അതാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പേടിച്ചത്. നിങ്ങൾക്ക് സമ്പത്ത് കൂടുമെന്ന്. മാ അഖ്ഷ അലൈക്കുമുൽ ഫഖർ, ഞാൻ നിങ്ങളുടെ പേരിൽ ദാരിദ്ര്യത്തെ പേടിക്കുന്നില്ല. വലാകിൻ അഖ്ഷ അലൈക്കും തകാസുർ, എനിക്ക് പേടി എന്താ? തകാസുറാണ്, സമ്പത്ത് കൂടുമോ എന്ന പേടിയാണ് എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ളത്. ഇതിപ്പോൾ വിശദീകരിക്കാതെ തന്നെ എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ അറിയുന്ന കാര്യമാണ്. ദുനിയാവ് ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന ചിന്ത, എന്നിട്ടോ അതിൻ്റെ പേരിൽ നകളിക്കുക, അഹങ്കരിക്കുക, മത്സരിക്കുക, താറടിക്കുക, ഇടിച്ചു താഴ്ത്തുക, ഈ സ്വഭാവം. ഏത് വൃത്തികെട്ട പരിപാടികൾക്കും സമ്പത്തിനെ പിൻബലമാക്കുക, അല്ലേ? ന്യായാധിപന്മാർ വരെ പൈസ കൊടുത്തൊരു കൈക്കലാക്കുക, ജഡ്ജിമാർ വരെ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരെ, അതല്ലെങ്കിൽ നിയമവ്യവസ്ഥകൾ വരെ കാശ് കൊടുത്തിട്ട് സ്വന്തം ഭാഗത്തേക്ക് തിരിച്ചു വിടുക, ഇതൊക്കെ ഇന്ന് നടക്കുന്ന സംഗതികളാണ്. സൂറത്തുൽ ഹുമസയിൽ നമ്മൾ ഈ വിഷയം പഠിച്ചിട്ടുണ്ട്, അല്ലേ? അല്ലദീ ജമഅ മാലൻ വഅദ്ദദ എന്ന ആയത്തിനെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ചപ്പോൾ കുറച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തായാലും വല്ലാതെ വിശദീകരിക്കാത്ത നമുക്കൊക്കെ ഇത് വ്യക്തമായി അറിയുന്ന ആളുകളാണ്, നമ്മളും അതിൻ്റെ പിന്നാലെ പോകുന്ന ആളുകളാണ്, നമ്മളും ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ്. ആ ഹദീസിന്റെ ബാക്കിയിൽ പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാ അഖ്ഷ അലൈക്കും അൽ ഫഖ്റ വലാകിൻ അഖ്ഷ അലൈക്കും തകാസുർ. അതിന്റെ ബാക്കി എന്താ? വമാ അഖ്ഷ അലൈക്കും അൽ ഖതഅ വലാകിൻ അഖ്ഷ അലൈക്കും അൽ അംദ. ഞാൻ നിങ്ങൾക്ക് തെറ്റ് പറ്റുമോ എന്നല്ല എനിക്ക് പേടി, നിങ്ങൾ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ട് ചെയ്തു പോകുമോ, എന്തെങ്കിലും പിഴവുകൾ പിഴവായിട്ട് ചെയ്തു പോകുമോ എന്നല്ല എൻ്റെ പേടി, പിന്നെന്താ കരുതിക്കൂട്ടി ചെയ്തു പോകുമോ എന്നാണ്. വലാകിൻ അഖ്ഷ അലൈക്കും അൽ അംദ, കരുതിക്കൂട്ടി നിങ്ങൾ തെറ്റുകൾ ചെയ്തു പോകുമോ എന്നാണ് എൻ്റെ പേടി. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.